പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഇതിവിടെ ടേബിളല്ലേ, എപ്പോഴും ഫുഡ് കഴിക്കണം. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അധികം ആളുകൾ യൂസ് ചെയ്യുക ഇവിടെ കൊണ്ടുപോയിട്ട് വാഷ് ബേസ് വെക്കും.
വാഷ് ബേസിൻ വെക്കുന്നത്.
അപ്പം നമ്മൾ ചിലവർ പെട്ടെന്ന് ഫുഡ് കഴിക്കും, ചിലവർ മെല്ലെ കഴിക്കുന്ന ആളുകൾ എന്താക്കും, ഈ ആദ്യം കഴിച്ചവർ ഇവിടെ വന്നിട്ട് കാറി കുളിച്ച് തുപ്പും.
ആ ആ ആ അതൊരു ഡിസ്റ്റർബൻസ് വരാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്.
അപ്പോൾ അത് ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ അത് അവിടുന്ന് ഇങ്ങനെ വന്ന് കാണാത്ത രീതിക്ക് നമ്മളിവിടെ ഇവിടെ എന്താക്കും, ഇവിടെ പാർട്ടീഷൻ ചെയ്തിട്ട് ഇവിടെയാണ് ആക്കുക.
മാറിപ്പോയി കഴിക്കോണം. ഇവിടാണ് വാഷ് ബേസിൻ.
അതായത് അവിടുന്ന് ഫുഡ് കഴിക്കണ കാണാൻ കഴിയൂല. ഓക്കെ,
അതൊരു നല്ലൊരു ഐഡിയ ആണ്, പലരും അങ്ങനെ ചെയ്യേണ്ടതാണ്.
എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെയുള്ള സ്റ്റുഡിയോ പ്ലാൻ വല്ലതും ഉണ്ടോ? റെക്കോർഡിംഗ് സ്റ്റുഡിയോ അല്ലെങ്കിൽ എഡിറ്റ്?
മുകളിൽ പ്ലാനിങ് ചെയ്തിട്ടുണ്ട്, നോക്കാൻ കാണിച്ചു തരാം.
ആ ആ
ഇനി ഇതാണ്, ഇനി പെണ്ണുങ്ങളെ സെക്ഷനിലോട്ട് പോകുമ്പോൾ കിച്ചൺ.
കിച്ചൺ ഏരിയ ആണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഇതിൽ പണിക്കാരുടെ കുറച്ച്
ഇനി ഇത്ത ഓൾ ഇൻ ഓൾ ആയിട്ട് നിൽക്കേണ്ട സ്ഥലമല്ലേ?
അണ്ടർവെയർസ് ഒക്കെ ഒന്ന് ഇതിൽ ഞങ്ങൾ ഓരോ സെക്ഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോ പൊസിഷൻ വെച്ചിട്ടുണ്ട്.
ആ
അതായത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. കിച്ചണ് സത്യം പറഞ്ഞാൽ ആദ്യം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് കിച്ചൻ്റെ ഇത് വരുന്നത്.
ഓ ഉം.
ആ കിച്ചണിനെ ഞാൻ എന്താക്കി, പിന്നെ വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് വർക്ക് ഏരിയ എടുക്കണതും ബാത്റൂം എടുക്കണതും അധിക ചിലവാണ്. അപ്പോൾ ഞാൻ എന്താക്കി, എല്ലാം പാടെ ഇതിലാക്കിയിട്ട് പാർട്ടീഷൻ ചെയ്തു.
ഓ അത് ഉം.
അതിലിപ്പോൾ നിങ്ങൾ നിൽക്കണ അടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത അടുപ്പ് എന്നുള്ള പേരാണ്. അതിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഒരു അടുപ്പാണ്. അത് ഇപ്പോൾ തുറക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ സാധനങ്ങൾ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട്
പിന്നെ ഇത് നമ്മൾ എന്താണ് സ്റ്റോർ റൂമാണ്. പക്ഷേ സ്റ്റോർ റൂമിന് പകരം വാഷിംഗ് മെഷീൻ എന്താക്കി, ഇതിൻ്റെ ഉള്ളിലാണ് automatic washing machine.
സാധനങ്ങളൊക്കെ ഈ Washing machine വരണം.
അതായത് ചിലപ്പോൾ ഇവർ അടുക്കളയിൽ കിച്ചണിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ മുകളിലോ അല്ലെങ്കിൽ ആ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ണെത്തൂല, ഓടി ഓടി കൊഴങ്ങൂലേ. അപ്പോൾ ഒക്കെ ഇവിടെ എടുത്ത് ആക്കി കൊടുത്ത് ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് എന്താക്കാം, സ്റ്റോറേജ് ആക്കി യൂസ് ചെയ്യാം.
ആ എല്ലാം ഇവിടെ തന്നെ അങ്ങ്. ഈ കിച്ചൺ പറഞ്ഞപ്പോ എന്തെങ്കിലും സജഷൻ ഇത്ത പറഞ്ഞായിരുന്നോ?
ഓളോ സജഷൻ ഓള് ഇത് ഈ വാഷിംഗ് മെഷീനൊക്കെ ഉള്ള സജഷൻ, ബാക്കിയുള്ള സജഷനൊക്കെ ഉള്ളതാണ്.
ആ
പിന്നെ ഈ പോയിന്റുകൾ ഞാൻ കാണിച്ചു തരാം.
വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇത് നമ്മുടെ ഫ്രിഡ്ജിനുള്ള പോയിന്റാണ്. ഇത് ഫ്രിഡ്ജ്, ഇത് മിക്സി, ഇത് ഓവൺ.
പോയിന്റ് ഫ്രിഡ്ജ് ഇവിടെ വരും, മിക്സി, ഓവൻ,
ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്പേസ് ഇങ്ങനെ ഒരു സാധനം വരും. അതായത് നമുക്ക് വെച്ച് നുറുക്കാനും ഇതാ.
കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ.
പിന്നെ ഒരു എല്ലാം കൂടെ സെറ്റപ്പ്. അതായത് ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുത്തു, ഇവിടെയാണ് നമ്മളെ വാഷ് ബേസ് വരുന്നത്.
ആ
വാഷ് ബേസിൽ നിന്ന് കഴുകി അവിടെ കുക്ക് ചെയ്യുന്നു.
ആ ഓ എല്ലാവരും എല്ലാം വെൽ പ്ലാൻഡ്.
എല്ലാം കൂടെ ഓക്കെ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലിയ ചെമ്പും കാര്യങ്ങളൊക്കെ അതിലോട്ട് വെക്കും.
അവിടെ പോകും.
ബാക്കിയുള്ളതൊക്കെ ഇതിലോട്ട് സെറ്റ് ചെയ്യും.
എപ്പോഴും നീറ്റായിട്ടല്ലേ, എപ്പോഴും എല്ലാ സാധനങ്ങളും ഭയങ്കര
നീറ്റായിരിക്കണം. പിന്നെ നമ്മളെന്താ വെച്ചാൽ സ്ലാബ് വാർത്തിട്ടില്ല, നമ്മൾ മോഡേൺ കിച്ചൺ ആക്കാൻ വേണ്ടിയിട്ടാണ്. അതാകുമ്പോൾ പിന്നീട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാം.
അതെ, മാറ്റാൻ പറ്റുമല്ലോ.
ഓക്കെ. പിന്നെ അടുപ്പുണ്ട്, ചിമ്മിണി കാര്യങ്ങൾ, ഗ്യാസ് വേറെ.
അങ്ങനെ
പിന്നെ പുറത്ത് ഒരു ബാത്റൂം.
ബാത്റൂമും ഉണ്ട്. അപ്പം ഇങ്ങനെയാണ്.
ഇനി മുകളിൽ കയറാം. മുകളിൽ ഇതിൽ മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്.
അതെ, ഇനി നമ്മുടെ master ബെഡ്റൂം, സ്റ്റുഡിയോ പ്ലാനിങ്, റെക്കോർഡിങ് അതെല്ലാം എവിടെ ആയിരിക്കുമെന്ന്.
മുകളിലാണ്.
ഈ സ്റ്റെയറിൽ ഇനി പെയിന്റ് ഏത് വുഡിന്റെ?
അല്ല, ഈ സ്റ്റെയറിൽ ഇനി മരം നമ്മൾ പൊതി ഇങ്ങനെ വുഡ് വരും. വുഡ് വന്നതിന് ശേഷം ഇതിലൊക്കെ ഹാൻഡ് റെയിൽ വരും.
ആ ഓക്കെ. ആ
ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു 60% ഒക്കെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി 40 കിടക്കുന്നുണ്ട്.
ഓ ഇനി വുഡിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ വുഡിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ അടിയത്തെ നടുമുറ്റം കണ്ടോ?
ആ ഇവിടെ നിന്നാലും ഒരു ഭയങ്കര
അതിൻ്റെ സ്പേസ്, അതായത് നമുക്ക് വെറുതെ ഇരുന്നിട്ടൊക്കെ വർത്താനം പറയാനുള്ള ഒരു സ്ഥലമാണ്.
അതെ, ആ മരത്തിന്റെ ഒരു
ആ ഇത് പിന്നെ ഇതിന്ന് നാച്ചുറലായിട്ട് മഴ പെയ്യും.
ഓ മഴ പെയ്യും.
അതായത് നമ്മൾ അടച്ചിടൂല. ഇതിന്ന് എന്തായാലും
മഴ പെയ്യുന്ന സമയത്ത് ആ മഴ വീട്ടിലെത്തിയിരിക്കും.
ആ നമുക്ക് ഇവിടെ ഇരുന്ന് മഴ പെയ്യണൊക്കെ കാണാൻ പറ്റും.
മഴയൊക്കെ ആസ്വദിച്ച് കട്ടനൊക്കെ കുടിച്ചിരിക്കാൻ പറ്റിയ ഒരു ഏരിയ.
കട്ടനൊക്കെ കുടിച്ചിരിക്കാൻ പറ്റിയൊരു ഏരിയ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇനി അത് വേറെ റൂമുണ്ട്.
ആ, നമ്മുടെ Master bedroom.
ഇതാണ് ഞാൻ പറഞ്ഞ മാസ്റ്റർ ബെഡ്റൂം.
ബെഡ്റൂമിനടുത്ത് തന്നെ ചായ കുടിച്ചിരിക്കാനുള്ളൊരു സ്പേസും ഉണ്ട്. ഒരു
മാസ്റ്റർ ബെഡ്റൂമിൽ ഞാൻ കാട്ടിയ പരിപാടി എന്താ അറിയോ?
ആ
ഇവിടെ ഇങ്ങനെ കട്ടില്, ഇങ്ങനെ കട്ടില്, ആ കട്ടിലിൻ്റെ ഇവിടുന്ന് ഇത് ഗ്ലാസ്സാണ്.
ആ
നമ്മൾ ഈ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ ആ തുറന്ന് വരൂലേ, അതേമാതിരി ഒരു ഗ്ലാസ് വെച്ച് ഈ ഇതിൽ തന്നെ നേരെ ബാൽക്കണിയിലോട്ട് പോയി ഇനി നമുക്ക് വല്ല ലാപ്ടോപ്പ് കൂടെ സെറ്റ് ചെയ്തൊരു കസാലൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കാം, വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ തുറന്ന് വന്നിട്ടുള്ളൊരു അതേമാതിരി വർക്ക് ചെയ്യാൻ നല്ല സുഖമായിട്ട്
കാരണം നമ്മൾ സാധാരണ എല്ലാവരും ഹാളിലാണ് എന്താക്കുക, സിറ്റ് ഔട്ട് ബാൽക്കണിയൊക്കെ യൂസ് ചെയ്യുക.
ഇങ്ങനെ.
അതാരും അങ്ങനെ യൂസ് ചെയ്യാറുണ്ടല്ലോ മുകളിൽ കയറുമ്പോൾ. പക്ഷെ റൂമിലുള്ളവർ ഇനിയിപ്പോൾ പെണ്ണുങ്ങളോട് തെറ്റാണെങ്കിൽ പോലും നമുക്കൊന്ന് പുറത്തു പോയിരിക്കാമല്ലോ. Not the point.
അതുകൊണ്ടൊക്കെ എല്ലാം.